ചെളിയും വെള്ളവും ഒക്കെ.
ഇന്ന് രാവിലെ വെള്ളം കയറി, നാല് മണിക്ക് വെള്ളം കയറിയതാ. അപ്പം ഇച്ചിരി കുറഞ്ഞു കേട്ടോ. ആ കാണുന്ന ആ ഒരു ഇതിൻ്റെ മുകളിൽ വരെ വെള്ളം കയറിയതാ. പക്ഷെ വെള്ളം കുറഞ്ഞു. വീട്ടിനകത്താണ്.
ഞാൻ എന്നാ അച്ഛൻ പോയതിന്റെ പുറകിൽ എഴുന്നേറ്റപ്പോഴേ പുറത്ത് മാത്രമേ ഉള്ളൂ വെള്ളം, ഇങ്ങോട്ട് വെള്ളം കയറിയിട്ടില്ല.
ഉം. ഉം. പെട്ടെന്ന് അല്ല, ഇത്തിരി വെള്ളം ഇച്ചിരി കുറഞ്ഞിപ്പം.
കുറഞ്ഞു. ഉം.
ആ ഇവിടെ നിന്ന വെള്ളം, ഇവിടെ നിന്ന വെള്ളം ഇവിടെ കറക്റ്റ് ഇവിടം വരെ വന്നു.
ഇറക്കമായി, പെട്ടെന്ന് ഇറക്കമാവുന്നേ. പക്ഷെ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങാത്തതേ,
ഉം.
ഇറക്കം ഇച്ചിരി വലിവാ. പിന്നെ ഒരിച്ചിരി തടവില്ലയോ.
ഉം. ഉം.
ഉം.
അപ്പം സംഗതി പണി പാളി. ഞങ്ങൾ ഇന്നലെ കോഴിക്കോട് നിന്ന് വന്ന. ഇന്നിപ്പോൾ ഇന്നലെ വീഡിയോ എടുത്തില്ല, ഇന്നലെ വെള്ളമായിരുന്നു. ഇന്നിപ്പം അപാരമായ വെള്ളക്കയറ്റം. ഇനിയിപ്പോൾ കിടന്ന് ഉറങ്ങാം, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ദേ രാവിലെ അമ്മ അച്ഛനുള്ള കാപ്പി കൊടുത്തു വിടും കേട്ടോ. രാവിലെ അച്ഛൻ കക്ക വരാനായിട്ട് പോന്ന് കൊട്ടയൊക്കെ വിട്ടിരിക്കുന്നത് കേട്ടോ.
അതെന്താ അത്രയും കുറവ്? ഓ,
അപ്പോൾ വെള്ളം ഒത്തിരി ഇറങ്ങി. രാവിലെ വെള്ളം ദേ ഇവിടം വരെ വന്നായിരുന്നു കേട്ടോ. ഇന്ന് കൂടുതലായിരുന്നു വെള്ളം. ഇപ്പം അത്ര ഇറങ്ങി ദാ ഇവിടം വരെ എത്തി. പിന്നെ ഏതാണ്ട് ഇവിടെ വെള്ളം അകത്തുനിന്നുള്ള വെള്ളം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതുവഴി കതകിനടിയിൽ കൂടെ കട്ടലടിയിൽ കൂടെ വെള്ളം പുറത്തോട്ടേക്ക് വരുന്നുണ്ടോ?
ഉം, ശരിയാ. ഇറങ്ങുന്നതല്ലേ കൊച്ചേ?
ഇറങ്ങുന്നു, വെള്ളം ഇറങ്ങാം, നല്ലോണം ഇറങ്ങുന്നുണ്ട്.
ആ, ഇറക്കമായിട്ടാ.
ഇന്ന് നേരത്തെ കയറിയോണ്ടേ നാല് മണിക്ക് ഭ- ഭയങ്കര വെള്ളമായിരുന്നു.
ഉം. എന്റെ ദൈവമേ, മതി.
ഞാനതുകൊണ്ട് ഞാനതുകൊണ്ട് ഇറങ്ങാതെ പുറത്തിറങ്ങാതിരുന്നേ.
ഉം, ഇവിടെ ഉറവ് വരുന്ന പോലെ.
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ വെള്ളത്തെ പറ്റി ഡിസ്കസ് ചെയ്യാൻ കരുതി. പിന്നെ അകത്തെ വെള്ളം കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഒന്നാം തീയതി വന്നിട്ടുണ്ടായിരുന്നു. ഒന്നാം തീയതി വന്നതിന് ശേഷം ഉം, ദേ അടുക്കളയിൽ വെള്ളം ഇറങ്ങിയിട്ടില്ല കേട്ടോ. അടുക്കളയിൽ അത്യാവശ്യം വെള്ളം ഉണ്ട്. പിന്നെ ഇതുണ്ട് ഇവിടെ ഇവിടെ എല്ലാം വെള്ളമാണ്. ബാക്ക് വശത്ത് ഇവിടെയൊക്കെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ദേ ആ വ- പ- അപ്പുറത്തെ പുരയിടത്തിൽ ഒരു മണ്ണടിച്ചിട്ടേക്കുന്നുണ്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാർ മണ്ണടിച്ച് പൊക്കുന്നതനുസരിച്ച് നമ്മുടെ വീടും അതിനനുസരിച്ച് പൊക്കേണ്ടി വരും. പൊക്കി പൊക്കി അങ്ങനെയാണ് നമ്മുടെ ഫൗണ്ടേഷൻ ചെയ്യുന്നത്. വീട് വെക്കുന്ന സമയത്ത് ഏകദേശം എൻ്റെ ഹൈറ്റിൽ, എൻ്റെ നെഞ്ചത്തിൻ്റെ ഹൈറ്റ് വരെ, അതായത് ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ ഈ ഹൈറ്റ് വരെ പൊക്കത്തിൽ അന്ന് വീട് വെച്ചത് തറയുന്നു. അപ്പം അത്രയും മണ്ണിട്ട് മണ്ണിട്ട് പൊങ്ങി പൊങ്ങി വീട് താന്നു പോയതാട്ടോ. അപ്പോൾ ഒരുപാട് പേര് വീഡിയോയിൽ പറയാറുണ്ട്, വീട് വെച്ചപ്പോൾ ഇച്ചിരി പൊക്കി വെച്ചുകൂടായിരുന്നോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നമ്മൾ പൊക്കി എന്ന് വെച്ചിരുന്ന വീടാ പത്ത് വർഷത്തിന് ഇപ്പം ഇപ്പുറം രണ്ടായിരത്തി പത്തിൽ വീട് വെച്ചാൽ പതിനഞ്ച് വർഷമാവുന്നു, പതിനാല് വർഷമാവുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേറെ ആളെ കാണിച്ചു തരാം.
മുറ്റത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ട്, പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ട് മൊബൈലിൽ കണ്ടുകൊണ്ട് കിടക്കുക. അതാണ് സംഭവം.
അതുകൊണ്ട് എങ്ങനെ റോഡിനേക്കാളും ഇത്തിരി താണേ ഉം റോഡ് ഇത്തിരി പൊങ്ങിയതുകൊണ്ടേ വെള്ളം ഇങ്ങോട്ടാ വരുള്ളൂ, ഇങ്ങോട്ടാ വരുള്ളൂ വെള്ളം.
ഏ റോഡ് ഇപ്പം ഇത്രയും പൊങ്ങിയില്ലേ? ഏ ഒരു പ്രാവശ്യം നമ്മൾ മണ്ണിട്ട് മണ്ണിട്ട് പോ ഏ ആ അല്ല, കായലിൽ നിന്ന് കയറുന്ന വെള്ളം വേറെ എങ്ങും പോകാൻ പറ്റത്തില്ലല്ലോ.
ഇത് തന്നെ വെള്ളം ഒഴുകുന്നില്ല ഇതിനകത്ത്, കെട്ടിക്കിടക്കുന്നു.
ആ അതുകൊണ്ടിങ്ങനെ കയറുന്നത്. വെള്ളം കയറി വരുന്നതാ, ഇത് കണക്ക് തിരിച്ചങ്ങ് ഇറങ്ങും.
ഇറങ്ങുമോ മോനെ?
ആ ഇറങ്ങും ഇറങ്ങും. ഏ പിന്നെ ഇറങ്ങിക്കൊണ്ടിരിക്കും വെള്ളം,
അതെ,
അകത്തുള്ള വെള്ളം.
ഉറവ വരുന്ന പോലെ ശരിക്കും.
ആ ഉറവ വരുന്ന പോലെ കട്ടിലയുടെ അടിയിൽ നിന്ന് അപ്പുറത്തുനിന്ന് വെള്ളം ഇറങ്ങുന്നു. കുറച്ച് കഴിഞ്ഞ് ഇറങ്ങാനായിട്ട് സമയമെടുക്കും. പത്ത് മണിയാകുമ്പത്തേന് ഫുൾ ഇറങ്ങും.
ഉം, അതെ.
രാവിലെയാണ് കയറുന്നത്. ഇനി വൈകുന്നേരം അവിടെ കയറിയാന്ന് കയറിയാലാ പണി പാ മൊത്തത്തിൽ മുടങ്ങുന്നത്.
ഉം, അന്നേരം എന്നാ ചെയ്യൂലേ?
ആ വൈകുന്നേരം ഇച്ചിരി നേരം നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതും പറ്റത്തില്ല പിന്നെ.
ഈ വർഷം എന്നാ ഇങ്ങനെ? നേരത്തെ ഒന്നും ഇത്ര ഇല്ലായിരുന്നല്ലേ?
ആ ഓരോ വർഷം കഴിയുമ്പോഴും അപ്പുറം ഇപ്പുറം എല്ലാം ആൾക്കാർ പൊക്കി മണ്ണിട്ട് പൊക്കുന്നതനുസരിച്ച് വെള്ളം നിൽക്കാനുള്ള സ്ഥലം കുറയുമല്ലേ.
ആ, അതെ, മണ്ണിട്ട് പൊക്കുന്നോണ്ടേ. അതെ.
അപ്പോൾ നമ്മളിവിടെ കയറും വെള്ളം എല്ലാം കൂടെ. അതങ്ങനെ കയറുന്നത്. ഒരുപാട് പേര് ഇത് കോരിക്കളയാൻ പാടില്ല, മോട്ടർ വെച്ചടിക്കാൻ പറ്റില്ല.
ഉം, ഇങ്ങോട്ട് മോട്ടർ അടിക്കണേ, എല്ലായിടത്തും ഒരുപോലെ കിടക്കുന്നിടത്ത് മോട്ടർ അടിക്കാലോ.
അടിച്ചാൽ എല്ലായിടത്തും ഒരുപോലെ വെള്ളം കിടക്കുന്നിടത്ത് അച്ഛൻ കക്ക വരാൻ വേണ്ടി പോണു.
അല്ല, ഇത് പിന്നെ പൊങ്ങിയിരിക്കുന്ന സ്ഥലമാണെങ്കിൽ പിന്നെ അടിച്ചാൽ കൂടെ ഇറക്കാതെ നോക്കാം.
പൊങ്ങിയിട്ടാ വെള്ളം.
നിരപ്പിൽ കിടക്കുന്നിടത്ത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ.
അതാണ് അങ്ങനത്തെ കാര്യം. നടക്കാൻ പോയവര് വന്നില്ലേ?
ഇല്ല ഇല്ല.
അവർ എസ് വളവ് നിൽക്കുമായിരിക്കും അവിടെ.
അവര് മിക്കവാറും ഇനി
അടിപൊളിയാ എസ് വളവിൽ അടി.
ആ, ഇതൊന്നും അഴിച്ചിട്ടില്ലേ ഇതുവരെ?
ഏതാ അത് അയക്കുന്നതിനല്ല, എസ് വളവിൽ
സ്റ്റാ-
കൊല്ലത്തിന്
വെള്ളം കേറി
ഫുള്ള് വെള്ളം വെള്ളം
പോയിരുന്നു, വെള്ളം
കിടക്കുന്നു.
കയറി നല്ല രസമാണ്.
കയറുന്നു.
ഉം.
കൊല്ലത്തിന് പോയിരുന്നു നടന്ന് നടന്ന്.
നടന്ന് നടന്ന് കൊല്ലത്തിന് പോയാലല്ല, വെള്ളത്തിൽ നിന്ന് നീന്തി നീന്തി വരണ്ടേ അവർ. എസ് വളവിലായിരിക്കും മിക്കവാറും. ഇനി കുറേ നേരം കഴിയും, ഇനി ഈ അഴുക്കെല്ലാം ഇറങ്ങിപ്പോയി. പിന്നെ വൃത്തികെട്ട വെള്ളമെന്ന് പറയാൻ പറ്റില്ല, എല്ലാ ദിവസവും നല്ല വെള്ളമാണ്,
പണിയാ ഇതല്ലേ, നല്ലൊരു പണിയാ.
നല്ലൊരു ജോലിയാണ്.
രാവിലെ നല്ലൊരു ജോലിയായിരുന്നു. വെള്ളം കേറി കഴിഞ്ഞാൽ ദുരിതമാണ്. ഈ ഒരു ദുരിതം. വെള്ളം കയറുന്നത് സ്വാഭാവികം, എല്ലായിടവും കയറുന്നത്, നമ്മുടെ നാട്ടിൽ മാത്രമല്ല. വടക്കോട്ടെല്ലാം താഴ്ചയുള്ള സ്ഥലങ്ങളിലെല്ലാം വീടുകളിൽ വെള്ളം കയറും മുറ്റത്തൊക്കെ.
ഉം.
നിരന്നൊഴുകുന്ന സ്ഥലങ്ങളുണ്ട് ഇതുപോലെ.
ഉം.
അതെ.
പിന്നെ ഇവിടെ ഇപ്പൊ നമ്മളിപ്പോ എല്ലാരും റോഡ് സൈഡിലൊക്കെ ഉള്ളവരെ ഒരു വസ്തുക്കളൊക്കെ പൊക്കി വീട് ഒക്കെ ഒരുപാട് പേരും അങ്ങനെ പൊക്കി വെച്ചിട്ടുള്ളവരാ.
അത് തന്നെ.
അതുകൊണ്ടാ ഇപ്പൊ നമുക്കായ നമുക്കൊരു വിഷമം ഉണ്ടാകുന്ന കാണുന്ന നെയ്യും തിരക്ക് നോക്കുമ്പോ നമുക്ക് മാത്രമേ ഉള്ളതെന്ന് തോന്നുന്നത്. പടിഞ്ഞാറോട്ടൊക്കെ റെയിൽവേ ലൈൻ അപ്പുറത്തോട്ട് ചെല്ലണം വീട്.
ഇതിന്റെ ബാക്കിലൊക്കെ
എന്താണേലും വന്ന് അല്ലെങ്കിൽ വന്ന് മറ്റൊരു ബുദ്ധിമുട്ടുകൾ കാണുന്നേ.
ഒന്നുമില്ലെങ്കിൽ നമുക്ക് റോഡിലോട്ടെങ്കിലും കയറാം.
ആ പിന്നല്ലേ, അത് ശരിയാ, ഇത്ര സൗകര്യമുള്ളടത്തേ.
ഇതുപോലും പറ്റാത്ത ആൾക്കാർ അപ്പുറം കിടപ്പുണ്ട്.
പടിഞ്ഞാറേ ഭാഗത്തൊക്കെ ഇങ്ങോട്ട് കയറും വെള്ളം.
ഉം.
ആ വൈക്കത്തൊക്കെ ചെല്ലണം കാണണമെങ്കിൽ.
അടുത്താ.
അവിടെ നമ്മുടെ കണ്ടമില്ലേ കൊച്ചേ, കണ്ടത്തിന്റെ വരമ്പ് പോലെയാ ഈ വീടിരിക്കുന്നത്.
ഉം.
അതിൻ്റെ ഉള്ളിലായിരിക്കുന്നത്, നാല് സൈഡിലും വെള്ളം.
ഉം.
ഒന്നുമില്ലെങ്കിൽ നമുക്കിങ്ങനെ
എന്നിട്ട് ചൂണ്ടയിട്ട് വെച്ചേക്കുവാ മുറ്റത്തെന്ന് വെച്ച്.
ഇങ്ങനെ വെളി റോഡിലോട്ടെങ്കിലും കയറാം.
എല്ലാ വീടുകളും ഒരുപോലെ. ആട്ടാ വരമ്പ് പോലെയുള്ളിടത്തൊക്കെ തെങ്ങ് മുറ്റത്തെ.
ഉം. ഉം.
ഒരാൾക്ക് രണ്ട് സെന്റ് മൂന്ന് സെന്റൊക്കെ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പടിഞ്ഞാറിന്നൊക്കെ കുറേ ആൾക്കാർ മാറിപ്പോയി.
ഇവിടെ നിന്നൊക്കെ അപ്പുറത്തൊക്കെ എല്ലാരും വീട് വിറ്റുപോയി.
ഇവിടെ ഒന്നും പിന്നെ അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. മറ്റേ മൊത്തം കട കായലില്ലേ, അതിൻ്റെ നടുക്കൂടി മണ്ണിട്ട് ഇങ്ങനെ വീട്
ഉം.
നമുക്കിപ്പം കാശുണ്ടെങ്കിൽ ഇത് അടിച്ച് താത്തിയിട്ട് വേറെ
വെച്ചേക്കണം.
വീട് വെക്കാന്നുള്ള പടിഞ്ഞാറ് വശമൊക്കെ ഓരോരുത്തരെ സ്ഥലം ഉപേക്ഷിച്ചിട്ട് പോയി.
വീട് വെക്കാം കാശുണ്ടെങ്കിൽ.
ഉം ഉം, അതാ ഞാൻ പറഞ്ഞ വർഷങ്ങളങ്ങനെ ആയിക്കഴിഞ്ഞാലേ
ഇങ്ങനെ പോലെ കാരണം ആർക്കും
നല്ല ഇറക്കം എന്തുവാ മോനെ കേട്ടോ.
പിന്നെ ഒന്നും ഇതൊന്നും ചെയ്യാൻ മേലാതെ പറ്റില്ലേ.
ഇതുണ്ടോ, നല്ല ഇറക്കം കേട്ടോ,
ഉം. നല്ല
ഇറക്കമുണ്ട്. ഇത് ഇതുണ്ടോ പെരക്കകത്തുനിന്ന് വെള്ളം കയറി വരുന്നുണ്ടോ?
പിടിച്ചു വലിച്ചിറക്കം
വെള്ളം വലിഞ്ഞു പോവാ പെട്ടെന്ന്.
വലിഞ്ഞു പോവാ.
ഉറവ പോലെ കുറഞ്ഞായാലും അതിതേക്കാളും.
ഉം. വിറ്റിട്ട് കളഞ്ഞിട്ട് പോയവരൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗ പ്രദേശം വെള്ളം മുങ്ങി തോട് പോലെയായി, കായല് പോലെയായി നശിച്ചു പോയി.
ഉം. അതെ. ഉം.
നോക്കിയില്ലെങ്കിൽ, നമ്മൾ രണ്ടു ദിവസം നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നശിച്ചു പോകും.
പോവും പോവും.
നമ്മളിവിടുന്ന് മാറി വാടകയ്ക്കൊക്കെ താമസിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാലേ വീട്
അത് തന്നെ.
നമ്മുടെ ഈ ഉള്ള വീട് മാറാൻ കൂടെ
ഉള്ള ഉള്ള സ്ഥലം നശിച്ചു.
പിന്നെ വാടക കൊടുക്കുന്ന കാശ് മതിയല്ലോ, വേറെ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക്.
ആ, നോക്കണം ഇടയ്ക്ക് എവിടെയെങ്കിലും. അല്ല, ഒറ്റ പരിപാടി അങ്ങ് ചെയ്യുക, മൊത്തം ഇടിച്ചങ്ങോട്ട് നിരത്തുക, എന്നിട്ട് പുതിയ ഫൗണ്ടേഷൻ കെട്ടിയിടുക, എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ആ ഈ ഹൈറ്റിലങ്ങ് പൊക്കി കെട്ടുക.
ഉം. തറ കെട്ടുമ്പോൾ നന്നായിട്ട് പൊക്കി കെട്ടണം. ഉം.
എന്നിട്ട് പക്ഷെ അന്നേരം ഇവിടെ എല്ലാം മണ്ണടിച്ച് നികത്തണം. മണ്ണടിക്കാൻ തന്നെ എന്തോരം പൈസയാണെന്നറിയോ?
അതന്നെ മണ്ണടിക്കാൻ പറ്റില്ല, അന്നേരം എൻ്റെ നമുക്ക് കെട്ടാനും പറ്റില്ല. പക്ഷേ കുഴിയെടുത്ത് വാർത്ത് കയറണം, പിന്നെ പൈസയാകും.
ഉം. ഉം. നല്ല പൈസയാവും. വീട് വെക്കാനുള്ള പൈസ എന്തായാലും പൊക്കാനാവും.
ആ അങ്ങനെ പൊക്കാനാവും.
ഒരു ലോഡ് മണ്ണിന് എന്താ പത്ത് രൂപ കണ്ട
ദൈവമേ,
പതിനായിരം രൂപ ആണോ?
വലിയ ലോഡിന് പത്ത് രൂപ
അയ്യോ.
പതിനായിരം രൂപ.
ഒരു ലോഡ് മണ്ണ്. പക്ഷെ അത് ഒരു ലോഡ് മണ്ണ് ഒരു ലോഡ് മണ്ണാന്നേ, ഒരു ലോഡ് മണ്ണ് നല്ല വലിയ വണ്ടിയില്ലേ, വലിയ വണ്ടിക്ക് ഒരു ലോഡിന് ഒരു ലോഡ് പാറയ്ക്ക് നാൽപ്പതിനായിരം രൂപ.
ഉം.
ഇവര് റിസോർട്ടിൽ
അപ്പം തന്നെ
നമ്മൾ വിറ്റിട്ട് ഇതുപോലെ ഒരു സ്ഥലത്തിന് പോയി താമസിക്കാൻ പറ്റത്തില്ല.
അത് ശരിയാ.
വിറ്റ് കഴിഞ്ഞാൽ വേറെ സ്ഥ- സ്ഥലത്ത് പോയി വീട് വെക്കാൻ ഉള്ള പൈസ കിട്ടൂല, അതാണ് പ്രശ്നം.
ഇപ്പോഴൊന്നും കൊടുക്കരുത്.
ഉം.
നല്ല കാ- നല്ല ഇതായിട്ട്
ഉം.
അങ്ങനെയുള്ള ഒരു പ്ലാനേ ഇല്ല.
നമുക്ക് അവിടെയൊക്കെ സ്ഥലത്തിന് ഇത് ഹൈവേ വന്നതുകൊണ്ടേ.
അവിടൊക്കെ വീട് വെക്കാൻ പൈസ കുറവല്ലേ, ചെലവ് കുറവല്ലേ വീട് വെക്കാൻ?
ആ അതന്നെ, പണികൾ വേണ്ടല്ലോ.
ഇങ്ങോട്ടൊക്കെ പറഞ്ഞാ പൈസ
നമുക്കിപ്പോൾ അവിടെ വീട് വെക്കണേ ഉണ്ടല്ലോ, നമുക്കിപ്പോൾ അവിടെ
ചെലവ് കുറവാ.
ചെലവ് കുറവാ.
വീട് വെക്കണേ ഒരു അമ്പതിനായിരം രൂപ മതി. തറ ശരിക്കങ്ങ് താത്തുക, മണ്ണെടുത്ത് മാറ്റി രണ്ട് ദിവസത്തെ പണി മതി.
ഉം. ആ.
മണ്ണെടുത്ത് മാറ്റണം, ആ റോഡ് നിരപ്പിനാക്കണം.
ഉം.
എന്നിട്ട് തറ ഒത്തിരി വേണ്ടല്ലോ, പെട്ടെന്ന് വീട്ടിലും വയ്ക്കാം.
ഉം.
അങ്ങനെ വലിയ വഴി നോക്ക്,
ഉം അവിടൊക്കെന്ന് വെച്ചാ
അവിടെ അങ്ങനെ ചെയ്യാം. അപ്പോൾ ലോണ് എഴുതി മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ലോണ് കിട്ടും.
ഉം.
വിജയാകുമ്പോൾ കിട്ടാൻ എളുപ്പമുണ്ട്. അങ്ങനെയും നോക്കാം. അപ്പം വെള്ളമില്ലാത്ത സമയത്ത് ഇങ്ങോട്ട് വന്നാൽ മതി. വെള്ളമുള്ളപ്പോൾ അവിടെ നിന്നാൽ മതി. പിന്നെ എന്തോരം പേര് ജീവിക്കുന്നുണ്ട്.
അതെ അതെ.
നമുക്കൊരു അരേക്കർ ഏലക്കാടും കൂടി ഉണ്ടല്ലോ, ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ജീവിച്ചു പോകാനൊരു ബുദ്ധിമുട്ടില്ല, കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ല. അതിൽ നിന്ന് കിട്ടുന്ന മതി നമുക്ക് ജീവിക്കാൻ.
ലിജാരി ലിജാരി വാരി കഴിച്ചേ. ദേ പിള്ളേർ വാരി കഴിക്കുക. ദേ നമ്മുടെ വെള്ളമൊക്കെ മുറ്റത്ത് വരെ എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മളിത് ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി കേട്ടോ. വെള്ളമെല്ലാം പോയി കാണിക്കാം.
എന്തുടാ കഴിക്കുന്നത് കുടിക്കുന്നത്?
ഏ
നിങ്ങൾക്ക് മോര് വേണോ?
ഇവിടെയൊക്കെ അതെ ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ക്ലീൻ ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ പോയിട്ട് സാധനം വാങ്ങി. രണ്ട് ഈ സാധനം ഇതാണെ പെട്ടെന്ന് വൃത്തിയാക്കാം. അഴുക്കും പോവും, വെള്ളം ഒരുമിച്ച് പോവും. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ പോകട്ടോ.
വേണ്ടേ? കക്ക വേണ്ടേ?
എനിക്ക് വേണ്ട, വേണ്ട.
സീരിയസ് ആയിട്ട് കക്ക വേണ്ടേ? വേണ്ട, ഞങ്ങള് ഞങ്ങള് കഴിച്ചോളാം.
എന്താ
കക്ക
ഏ അക്ക? ഞാൻ അവരോട് പറഞ്ഞു, എന്താ പറഞ്ഞേ? ആ
അതെന്തിനു പോണാന്ന് പറഞ്ഞത്
ഉം.
പറ.
കഴിക്ക് കഥ പറയാ. ചോറ് കഴിക്ക്.
കഴിക്കട്ടെ.
ആ അത് വേണ്ട, ഇത് ഇത് മതി, ഇത് മതി, ഇത് മതി.
മാ മുരിങ്ങയ്ക്ക മുരി മാമ മുരിങ്ങയ്ക്ക അരിയുന്നതിനെല്ലാം കുഴപ്പമുണ്ടോ?
മുരിങ്ങ കഴിക്കുന്നതിന് എന്താ
കുഴപ്പമില്ല ഉണ്ടോ? ഇവർ രണ്ടുപേരും കഴിക്കാത്ത കഴിക്കാത്ത സാധനം ഇരുന്ന് എന്താ പറയാ കൊള്ളത്തില്ലെന്ന്.
വട്ടാണ് അവർ രണ്ടർക്ക്.
പച്ചക്ക് തിന്നാൻ പറ്റുമോ അമ്മ?
പച്ചക്ക് എന്താ കുഴപ്പം?
അതെ, ഞങ്ങൾ കൊച്ചിനിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുക.
മുരിങ്ങയ്ക്ക
നിനക്ക് നിങ്ങൾക്കൊക്കെ തിന്നാൻ പറ്റുമോ?
അതെ, നിങ്ങക്ക് പറ്റുവോ?
ആ
എനിക്കറിയില്ല,
ഇത് ചോറ് പിടിക്കോണ്ടിരിക്കാൻ പോയി വെള്ളം എടുത്തിട്ട്.
കക്ക തോരൻ.
അടി
ദേ കക്ക തോരൻ. തീറ്റ വന്നു വെച്ച് ചോറ് കഴിക്കാൻ പറ്റില്ല അവിടെ. കക്ക തോരൻ തേങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ട്
ഒന്നൊന്നര ഊക്കലായി പോയി എടുക്കുന്നു ഞങ്ങളങ്ങോട്ട് വന്നത്.
പിന്നെ ദേ തീയൽ ഇതാണ്.
ഞാൻ
പിന്നെ മോര്, മീൻകറി.
ഞാൻ ഊക്കി ഇറക്കട്ടെ.
ദേവാ ചോറ് കഴിച്ചോ?
ഇത് ഇല്ല,
കഴിച്ചേ.
കഴിക്കുന്നേ
ഇനി അവിടുത്തെ വെള്ളം വെച്ചാൽ അവളും കഴിക്കത്തില്ല. ചുമ്മാ ചിരിക്കാൻ വേണ്ടി ഇരിക്കുമല്ലോ ലിജി.
ജിജി, ചോറ് വാരി വാരിട്ടെന്തി.
എങ്ങനെ എസ്കേപ്പ് ആകാൻ നിർത്തിരിക്ക ചോറ് കഴിക്കാൻ.
ഉം എങ്ങനെ ചോറ് കഴിക്കാൻ രക്ഷപ്പെടാൻ നോക്കിയത് ഇരിക്കുക.
കുഞ്ഞിനെ കുറച്ച് കറി കുഞ്ഞെ കുഞ്ഞെ
ഇതിലെടുക്കല്ലേ ഷെജി?
കറി കഴിച്ചേ, തനി കഴിച്ചേ, ഇങ്ങോട്ട് വാ, തനി കഴിച്ചേ. അവിടുന്ന് കാര്യം പറഞ്ഞിട്ടേ കഴിക്കുന്ന ആൾക്കാരുടെ
ഇതെടുക്കരുത് കേട്ടാ.
ഞാനൊക്കെ
ആന്റി മോനും ഞങ്ങള് കക്ക കഴിക്കുന്നതിന് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാ.
ആണല്ലേ. കക്ക എടുത്ത് പോലെ
മുരിങ്ങയിറച്ചി അവർക്ക് കഴിക്കാൻ പറ്റത്തില്ല.
എനിക്ക് വേണ്ട. പിന്നെ
അമ്മ വയസ്സാകുമ്പോ മുരിങ്ങയിറച്ചി
ആഹാ, എന്നാ ടേസ്റ്റ്. ആഹാ.
ലിജി തിന്നില്ലേ?
അടിപൊളി കക്കാർച്ചി അല്ലേ?
ഉം.
അടിപൊളി കക്കാർച്ചി.
സൂപ്പറാക്കാം.
വെള്ളം എടുക്കുന്ന പാത്രം തേടി ജിജി.
ഏ?
വെള്ളം എടുക്കുന്ന പാത്രം എന്തി?
ഉണ്ടല്ലോ. ആ,
അമ്മയുടെ പോയി
അമ്മ ഇച്ചിരിയോടെ കക്കയുണ്ട്, അതെടുത്തോണ്ട് വരാൻ പറഞ്ഞു.
ആ എന്ത് ടേസ്റ്റാ!
ആ എനിക്ക് മുളക് വേണം.
വേറൊരു മീനെ കാട്ടെ ഇത്ര ടേസ്റ്റ്.
രാവിലെ വെള്ളത്തിരുന്ന് കാപ്പി കുടിച്ചു. വെള്ളമില്ല, ചോറ് കഴിക്കാം.
ഉം.
എന്തോ
അപ്പൊ ചോറ് കഴിക്കട്ടെ.
കക്ക ആദ്യം കഴിച്ചു നോക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് അറിയത്തുള്ളൂ.
ദേവനും ജിജി ഒരു ടീം.
ഇഷ്ടമല്ല എനിക്കത്.
ഞങ്ങൾ മൂന്ന് പേര് ടീം, നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ആ
അതെ, നിങ്ങളുടെ ഭാഗം നിങ്ങളുടെ ഭാഗത്ത് ആൾക്കാർ കുറവാ.
Two V three two V three.
അതെ, അങ്ങനെ അമ്മച്ചിനെ അമ്മ അമ്മച്ചിനെ കൂട്ടിക്കോ.
ആൾക്കാർ കുറവാ, ഞങ്ങൾ
എനിക്കിട്ടായിരിക്കോ കക്ക?
ഇല്ല, കഴിക്കത്തില്ല.
ആ, അപ്പൊ Three versus three.
അപ്പൊ കറക്റ്റായി. അതെ.
ഓ, കക്കയുടെ ടേസ്റ്റ്.
ഉം, അപാരം സൂപ്പർ ടേസ്റ്റ്.
അതെ.
ഇങ്ങനെ എല്ലാരും തിന്നായിരിക്കില്ലേ?
ഏ കഴിക്കുന്നില്ലേ? പിള്ളേരോട് കുഞ്ഞിക്കളിയായിട്ടിരിക്കുകയാണ്.
മുതലെടുത്തല്ലേ സജി?
കഴിക്ക് കഴിക്ക് കഴിക്ക്, ഇനി നിർത്ത്, കഴിക്ക് കഴിക്ക്, ഭക്ഷണം കഴിക്കട്ടെ.
നാളെ പേടിയാ വെക്കുന്നേ.
അതെ.
കക്കയൊക്കെ കെട്ടി ചേട്ടൻ വീ കക്ക കൊണ്ടുപോകാൻ പോവാ. ഇതിപ്പോ കൊണ്ടുപോകുന്നത് ഭരണിക്കാവില. കണ്ടോ? എന്നിട്ടിത് കൊണ്ടുവന്ന് വിറ്റിട്ട് നമുക്കൊരു കല്യാണമുണ്ട്. ആ കല്യാണത്തിന് പോകണം. കല്യാണം കൈതക്കോട്. ചേട്ടൻ്റെ കൂടെ നേരത്തെ മണൽ വാരിയ ഒരാളുണ്ട്, ഒരു കൂട്ടുകാരൻ. കൂട്ടുകാരൻ്റെ മോൻ്റെ കല്യാണം. അപ്പം റിസപ്ഷനാണെന്ന്. അപ്പം അതിനവിടെ പോകണം അവരുടെ വീട്ടിൽ. അപ്പം അതിനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഡ്രസ്സ് ഇവിടെ ഇരിക്കുന്നു എടുത്തത്. അപ്പം ഞാൻ ഡ്രസ്സ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കൊണ്ടുപോകണം, ഇനി കൊടുത്തു വിടണം. നമ്മുടെ വണ്ടിയുണ്ട്, വെയിലത്ത് തന്നെ കിടക്കുക. ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് മുറ്റത്തും എല്ലാം വെള്ളമായതുകൊണ്ടേ നമ്മൾ റോഡിൽ തന്നെ ഇട്ടേക്കുക.
ആ കണ്ടതാണ്
ആ ഭയങ്കര വേലിയേറ്റമായിരുന്നു.
ഇവിടെ നിൽക്കേണ്ട ആൾക്കാരെല്ലാം ഇങ്ങോട്ടായി.
അതെ, ഇവിടെ എല്ലാം റോഡിലെല്ലാം വെള്ളമായിരുന്നു.
ആ റോഡിലെല്ലാം.
ആ
ടാറ്റ കൊടുക്ക അച്ഛൻ. കക്ക വെക്കാൻ പോവാണ് അച്ഛൻ. ഭരണിക്കാവെന്ന് പറയുന്ന സ്ഥലത്താണ് പോണേ കേട്ടോ. ഭരണിക്കാവിലല്ലേ പോണേ?
ഇത് നമ്മുടെ റോഡ് ഫ്രണ്ടൊക്കെ ആയിക്കണുണ്ടോ, ടൈലൊക്കെ ഇട്ട് സെറ്റപ്പൊക്കെ ആക്കി. ഇനി നമുക്ക് വേണം ഇത് കണക്ക്
നമ്മുടെ റോഡ് വട്ടക്കായലായിരുന്നു, ഇപ്പൊ നമ്മുടെ മുറ്റം വട്ടക്കായലായി.
മിറ്റവും വട്ടക്കായലായി.
നമ്മള് അന്നേരം
പ്ലാൻ എന്താ വെച്ചാൽ ഇനി എന്താ വെച്ചാൽ ഈ സൈഡ് ഉണ്ടോ, ഈ ഗേറ്റിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു വരി കട്ട രണ്ടു വരി കട്ട വെച്ചിട്ട് ഇതിനകത്ത് മണ്ണ് നിറയ്ക്കുക. അവിടെ അതേ കണക്ക് വെച്ചിട്ട് അവിടെ മണ്ണ് നിറയ്ക്കുക. എന്നിട്ട് സെൻട്രൽ ഇതേ കണക്കത്തുള്ള ടൈലില്ലേ, ടൈലിടാനാണ് പ്ലാന്. അപ്പോൾ നാളെ രാവിലെ പോകുമ്പോൾ ടൈലിൻ്റെ പഴയ ഒരു ടൈൽ ഷോപ്പ്, ഇങ്ങനത്തെ ടൈല് നടത്തുന്നൊരു കട നിർത്തിപ്പോയി. അപ്പോൾ അവിടെ കുറേ ടൈല് കിടപ്പുണ്ടെന്നാണ് പറഞ്ഞായിരുന്നു. അത് പോയി തിരക്കണം. ചെറിയ വിലയ്ക്ക് കിട്ടുവാണെങ്കിൽ മേടിച്ചിട്ട് നമുക്ക് നിരത്താമല്ലോ. അവ ഈ ഒരു വൃത്തികേട് മാറും. ഫ്രണ്ടിലെ വെള്ളം ഇങ്ങനെ കിടക്കുമ്പോഴേ വെള്ളം ഇറങ്ങിപ്പോണില്ല വന്നിട്ട്, പിന്നെ ഇറങ്ങിപ്പോകാൻ ഒരുപാട് സമയമെടുക്കും.
ഫ്രണ്ടിൽ എത്ര തടവായിപ്പോയി.
തടമായിപ്പോയി. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും. ആ എന്തായാലും ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യാം നമുക്കില്ലേ. ഞാൻ രണ്ടോട് മണ്ണടിക്കുന്നുണ്ട്. മണ്ണടിച്ചിട്ട് ഈ സൈഡും ആ സൈഡും ഒന്ന് പൊക്കാം. അപ്പോൾ ഇവിടുന്ന് ഇവിടുന്നൊക്കെ ഉള്ള വെള്ളം കയറാതിരിക്കും കുറച്ചൊക്കെ. പിന്നെ നടുക്കുന്ന കുറച്ച് ഊറ്റൊക്കെ കയറി വരുന്നുണ്ട്. അത് നമുക്ക് അത് മണ്ണിട്ട് ഈ ടൈലും കൂടെ പായി കഴിഞ്ഞാൽ ആ വെള്ളം വന്നാലും വൃത്തികേടുണ്ടാവില്ല അല്ലേ.
അത് മണ്ണിട്ട് കഴിയുമ്പോൾ വെള്ളത്തിൽ ചോട്ടാതെ നടക്കും.
എത്ര പൈസ ആവുമെന്ന് അറിയത്തില്ല. ഒരു ചെറിയ പൈസക്ക് എന്തെങ്കിലും പണിയാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഫിസിയോതെറാപ്പിയൊക്കെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഉടനെ
ഇങ്ങനെ വെള്ളം ഇങ്ങനെ കിടക്കുന്നോണ്ട് ഇങ്ങനെ ഇട്ടേക്കാനും ഒക്കത്തില്ല എന്നും ഇങ്ങനെ.
ആ വെള്ളത്തിൽ ചവിട്ടി വേണമല്ലോ കയറണമല്ലോ.
കാരണം എന്ന് വെച്ചാല് അത് മാത്രല്ല, ഈ റോഡിൽ നിന്ന് അവിടുന്ന് ഇവിടെ വരെ വരുമ്പം ഞാൻ ഇന്നലെ കടയിൽ പോയി കേട്ടോ. കടയിൽ പോയിട്ട് തിരിച്ച് ഞാൻ ഓരോ വീടിന്റെ മുറ്റത്തോട്ട് പക്ഷേ ഇവിടെ വന്നപ്പോ നമ്മുടെ മുറ്റത്ത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ വെള്ളം കിടക്കുന്നത്.
വെള്ളം കിടക്കുന്നത്.
അപ്പൊ എനിക്കതൊരു വല്ലാത്തൊരു ടെൻഷനായി ഓർത്തപ്പോ, അതിശയത്തോടെ നോക്കി.
പിന്നെ റോഡിൽ കൂടെ പോകുന്നവരെല്ലാം അതിശയത്തോടെ വാട്ടർ വേൾഡ് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് നോക്കി പോകുന്ന കണക്കാ സംഭവം.
അതെ,
അപ്പോൾ എന്തേലും ചെയ്യണം കേട്ടോ.
ഇത്രയൊക്കെ ദിവസം നമുക്കൊരു വിഷമമില്ല,
എന്തേലും ചെയ്തിട്ടേ ഇനി പോകുന്നുള്ളൂ അങ്ങോട്ട്. ഇവിടെ എന്തായാലും വൃത്തിയാക്കിയിട്ടേ പോകണുള്ളൂ. പിന്നെ ഈ മരങ്ങൾ തെങ്ങൊക്കെ നിൽക്കുന്നതുകൊണ്ട് കൂടുതൽ വലിയ ഒരുവിധ പ്രശ് തെങ്ങിൻ്റെ ഓലയിലൊക്കെ കിടക്കുന്നതുകൊണ്ട് കുറച്ച് വൃത്തികേടൊക്കെ അങ്ങനെ കാണാതെ പോകുന്നുണ്ട് പോകുന്നുണ്ട്
കാണാതെ പോകുന്നുണ്ട്. എന്നാ ചോദിക്കും, നമ്മുടെ ഇവിടെ മാത്രല്ല എല്ലാ സ്ഥലങ്ങളിലും വേലിയേറ്റം കയറുന്ന സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെ തന്നെ.
പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അകത്തൂടെ കയറുന്നുണ്ടേ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം എന്നാലും ഇപ്പോൾ ഒരുപാട് അധികം ഒന്നും കയറുന്നില്ല. ഒരു എല്ലാവരും മുറ്റത്തൊക്കെ ഇച്ചിരി കയറിയാലും അകത്ത് കയറുന്നില്ല.
ഇല്ല,
നമ്മുടെ ഈ മുറ്റം ഒരുപാട് പൊങ്ങിപ്പോയതുകൊണ്ട് നമ്മുടെ വീട് താന്നതുപോലെ തോന്നും. അതാണ് പ്രശ്നം. ആ എന്തായാലും ചെയ്യാം അല്ലേ.
ഇത്രയും ഈ ഈ ഫൗണ്ടേഷൻ ഉണ്ടായിരുന്നു മോനെ, ഫൗണ്ടേഷൻ അത്രയും ഫൗണ്ടേഷൻ.
ആ അത്രയും വേണം, അത്രയും പൊക്കം ഉണ്ടായിരുന്നു വീട് വെച്ചപ്പോൾ. ആ കൈയിരിക്കുന്ന അത്രയും. പക്ഷെ അത് അത്രയും നമ്മൾ മണ്ണിട്ട് പൊക്കി
നമ്മൾ മണ്ണ് റോഡ് പൊങ്ങുന്ന അനുസരിച്ച് നമ്മൾ മണ്ണ് മണ്ണിട്ട്
റോഡ് പൊങ്ങുന്നതനുസരിച്ച് മണ്ണിട്ട് മണ്ണിട്ട് ഇപ്പം അവർ പൊക്കിയേക്കുന്ന പൊക്കം കണ്ടോണേ, ഇനി അവരെ പൊക്കം കാണാം, അത് നമ്മളെയൊക്കെ വീണ്ടും പൊക്കമാവും.
അതെ
അതാണ് ഇനി അടുത്ത പണി വരാൻ പോകുന്നത്. എന്തായാലും ചെയ്യാം. എൻ്റെ പ്ലാൻ പറഞ്ഞില്ലേ, കുറച്ച് പൈസയൊക്കെ ഒന്ന് റെഡിയാക്കാം. അത്യാവശ്യം ഒന്നും വെള്ളത്തിൽ ചവിട്ടാതെ നടക്കാൻ പറ്റുന്ന രീതിയിലാക്കണം അല്ലേ.
അകത്ത് കയറാതെ
അകത്ത് കയറണം, അകത്ത് കയറാതാക്കണം.
നമ്മളെന്നാ ഇത്രയെന്ന് വെച്ചാൽ ഇത്രയും ഒരു വീട് വെക്കണമെങ്കിൽ ഇനി എത്ര ലക്ഷം രൂപ
പിന്നെ വെക്കണമെങ്കിൽ എന്തോരം പൈസ ആവുന്നു. ചുമ്മാ ഇങ്ങനെ വീട് വെക്കുന്നൊക്കെ ഓരോരുത്തർ പറയും. പക്ഷേ അല്ലേ വീട് വെക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവസാനം കടം കയറി നമ്മൾ മുടിഞ്ഞു പോളൂ. അതുകൊണ്ട് നമുക്ക് പറ്റുന്ന പണി ചിന്തിച്ച് ചെയ്യാം.
ഒരു ഭാര്യയായി.
ഏ അതെ, ഒന്ന് കര കയറുമ്പോൾ അടുത്ത പണി കിട്ടും.
കര കയറി വരുവാ. അതെ.
അപ്പോൾ ഞാൻ നമ്മൾ വന്നതിന് ശേഷം അച്ചാമ്മനെ പോയി കണ്ടു. അച്ചാമ്മനായിട്ട് ഞാൻ എനിക്ക് ചിറ്റുമല വരെ പോകണമായിരുന്നു. അച്ചാമ്മനായിട്ട് അക്ഷയ സെൻറ്ററിൽ പോയിട്ട് അച്ചാമ്മയുടെ കുറച്ച് പേശ പെൻഷൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണമായിരുന്നു. അങ്ങനെ അച്ചാമ്മനായിട്ട് പോയിട്ടോ. അച്ചാമ്മ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ണും തുറക്കൂല, ഇടയ്ക്കിടയ്ക്ക് തുറക്കുകയുള്ളൂ. പിന്നെ ലിജീനെ ലിജീനായിട്ട് പോയിട്ട് ഞങ്ങൾ ഏകദേശം കുറേ നേരം ലിജി ഇരുന്നു. അച്ചാമ്മ ഭക്ഷണം കൊടുത്തു, അച്ചാമ്മ കഴിപ്പിച്ച് കഴിക്കുമ്പോൾ അച്ചാമ്മ കണ്ണ് തുറക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ണ് തുറന്ന് കണ്ട് ലിജീനെ ലിജി വിളിക്കുമ്പോൾ അച്ചാമ്മ ഇങ്ങനെ അനങ്ങി റെസ്പോണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലിജി പിന്നെ കരയൊക്കെ ചെയ്ത് അച്ചാമ്മയെ കണ്ട് പിന്നെ കുറേ നേരം അവൾക്ക് അവിടെ ഇരിക്കണം, അച്ചാമ്മയോട് ഇരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുത്തിയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് അച്ചാമ്മയുടെ വിശേഷങ്ങൾ മെസ്സേജൊക്കെ ചോദിക്കുന്നത് എങ്ങനെയുണ്ടെന്ന്. അച്ചാമ്മ അതുപോലെ തന്നെ ഉണ്ട്. എന്നാലും കുറച്ച് ദിവസം മുന്നേ വളരെ മോശമായിരുന്നു കണ്ടീഷൻ. അപ്പോൾ അതിൽ ഇച്ചിരി മാറ്റം ഉണ്ടെന്ന് വെച്ചാൽ ചെറിയ മാറ്റമുള്ളത് ചെറിയ രീതിയിൽ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് കണ്ണ് തുറക്കുകയും കുറച്ച് വെള്ളമൊക്കെ കുടിക്കുകയും ചെയ്യുന്നുണ്ട്. വേറെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അച്ചാമ്മയുടെ വിശേഷങ്ങളൊന്നും വീഡിയോയിൽ കാണിക്കാത്തത്. അതുകൊണ്ടാണ് നമുക്കൊരു വിഷമം പോലെ ഉണ്ടായിട്ടുണ്ടാണ് അച്ചാമ്മനെ കാണിക്കാൻ ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കാം. അപ്പോൾ ഒരുപാട് പേർക്ക് പണ്ട് പോലെ അറിയുന്നവർക്കൊരു ചെറിയ വിഷമമാണ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഞാനിത് പിറ്റേ ദിവസം രാവിലെ, ഇന്നിപ്പോൾ രാവിലെ വെള്ളം കയറി കിടക്കുവാണ്. അപ്പോൾ ഞാൻ എന്തായാലും അത് ഇന്നലത്തെ വീഡിയോയിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തതോ അവിടെ അവിടെ പോയതോ ഒന്ന് ഷൂട്ട് ചെയ്തതോ അങ്ങനെ പ്ലാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ അച്ചാമ്മനെ കാണിക്കാനോ. കാരണം അച്ചാമ്മ തീരെ കിടപ്പാണ്. അപ്പോൾ അത് കാണിക്കാൻ എനിക്കൊരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട്, ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ട്. അച്ചാമ്മ ഇനിയാണ് ഉണർന്ന് കൈ കണ്ണുറന്നിരിക്കുകയാണെങ്കിലൊന്ന് കാണിക്കാമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അത് നടന്നില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ആ ഒരു വിശേഷം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാമെന്ന് കരുതി. അപ്പോൾ ഒരുപാട് പേര് അച്ചാമ്മയുടെ കാര്യം തിരക്കുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷമായിട്ട് കാണിക്കാം. വെള്ളമൊന്നും കുറഞ്ഞിട്ടില്ല, വെള്ളം അതുപോലെ തന്നെ ഉണ്ട്. ഒരു പിടിയിൽ എന്ത് ചെയ്യണമെന്നുള്ളത് അപ്പോൾ അടുത്ത പ്ലാനിങ്ങായിട്ട് ആലോചിക്കണം എന്തായാലും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.